ഉത്തർപ്രദേശിലെ Sambhal ഇൽ ഒരു അധ്യാപികയ്ക്ക് നേരെ നടന്ന ആസിഡ് ആക്രമണവുമായി ബന്ധപ്പെട്ട് പോലീസ് അറസ്റ്റ് ചെയ്ത പ്രതിയുടെ മൊഴി ഞെട്ടലുണ്ടാക്കുന്നതാണ്. താൻ പ്രണയിച്ച യുവതിയുടെ നിർദ്ദേശപ്രകാരമാണ് ആക്രമണം നടത്തിയതെന്നാണ് പ്രതി വെളിപ്പെടുത്തിയത്. കേസിൽ മുഖ്യപ്രതിയായ നിഷു തിവാരി എന്ന യുവാവിനെയും ഇയാളെ കുറ്റകൃത്യത്തിന് പ്രേരിപ്പിച്ച Jahnavi എന്ന Archana യെയും പോലീസ് അറസ്റ്റ് ചെയ്തു. സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന് നഖാസ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ദേഹ ഗ്രാമത്തിൽ സമീപമാണ് സംഭവം. ഇരുപത്തിരണ്ട് വയസ്സുള്ള അധ്യാപിക സ്കൂളിൽ നിന്ന് വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെ സ്കൂട്ടറിലെത്തിയ നിഷു തിവാരി അവർക്ക് നേരെ ആസിഡ് ഒഴിക്കുകയായിരുന്നു. ആക്രമണത്തിൽ അധ്യാപികയ്ക്ക് ഇരുപത് മുതൽ മുപ്പത് ശതമാനം വരെ പൊള്ളലേറ്റു. അവർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. എന്നാൽ അധ്യാപിക അപകടനില തരണം ചെയ്തതായി എസ് പി കൃഷ്ണകുമാർ അറിയിച്ചു. പ്രതിയെ പിടിക്കാനുള്ള ശ്രമങ്ങൾക്കിടെ വ്യാഴാഴ്ച രാത്രി കല്യാൺപൂർ ഗ്രാമത്തിന് സമീപം നഖാസ പോലീസ് നിഷുവിനെ തടഞ്ഞപ്പോൾ ഇയാൾ പോലീസിന് നേരെ വെടിയുതിർത്തു. തുടർന്ന് തിരികെ വെടിവയ്പ് നടത്തിയ പോലീസിന്റെ ആക്രമണത്തിൽ നിഷുവിനെ തുടർന്ന് പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്ത് ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നിഷുവിൽ നിന്ന് ആക്രമണത്തിന് ഉപയോഗിച്ച സ്കൂട്ടറിന് പുറമെ ഒരു പിസ്റ്റലും രണ്ട് കാർട്രിഡ്ജുകളും പോലീസ് കണ്ടെടുത്തു. പോലീസിന്റെ ചോദ്യം ചെയ്യലിലാണ് ഈ കുറ്റകൃത്യത്തിന് പിന്നിലെ ഞെട്ടിക്കുന്ന കഥ നിഷു തിവാരി വെളിപ്പെടുത്തിയത്. സോഷ്യൽ മീഡിയ വഴിയാണ് നിഷു ഡോക്ടർ Archana എന്ന് സ്വയം പരിചയപ്പെടുത്തിയ ഒരു യുവതിയുമായി പ്രണയത്തിലായത്. ഈ യുവതി നിഷുവിനോട് പറഞ്ഞത് ഇങ്ങനെയാണ്: തന്റെ സഹോദരി ജവാൻവിക്ക് ഒരു സൈനികനുമായി വിവാഹ നിശ്ചയം നടന്നിരുന്നു. എന്നാൽ ആ സൈനികൻ മറ്റൊരു യുവതിയുമായി വിവാഹം ഉറപ്പിച്ചതിനാൽ വിവാഹത്തിൽ നിന്ന് പിന്മാറി. സൈനികന്റെ യഥാർത്ഥ പ്രതിശുദ്ധ വധുവായ അധ്യാപികയോട് പ്രതികാരം ചെയ്യണം, അതിന് നിഷു സഹായിക്കണമെന്നും Archana ആവശ്യപ്പെട്ടു. മുൻപൊരു കെമിസ്റ്റായി ജോലി ചെയ്തിരുന്ന നിഷു Archana യുടെ വാക്ക് കേട്ട് ആസിഡ് വാങ്ങി ആക്രമണം നടത്തുകയായിരുന്നു. കാമുകിയുടെ കാമുകിയുടെ സഹോദരിക്ക് വേണ്ടി പ്രതികാരം ചെയ്യാൻ ഇറങ്ങിയ നിഷുവിന്റെ ഈ മൊഴി പോലീസിനെ ആദ്യം ആശയക്കുഴപ്പത്തിലാക്കി. പോലീസ് തുടർന്ന് നടത്തിയ ആഴത്തിലുള്ള അന്വേഷണത്തിലാണ് ഈ കേസിലെ യഥാർത്ഥ വഴിത്തിരിവ് ഉണ്ടാകുന്നത്. നിഷു പ്രണയിച്ച ഡോക്ടർ Archana യും പ്രതികാരം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട സഹോദരി Jahnavi യും ഒരേ വ്യക്തിയാണെന്ന് അന്വേഷണത്തിൽ വെളിപ്പെട്ടു. നിഷു തിവാരിയെ കബളിപ്പിക്കാനും തന്റെ ലക്ഷ്യങ്ങൾ നേടാനും വേണ്ടി യുവതി ഓൺലൈനിൽ ഒന്നിലധികം വ്യാജ ഐഡന്റിറ്റികൾ സൃഷ്ടിക്കുകയായിരുന്നു. പോലീസ് നടത്തിയ വിശദമായ പരിശോധനയിൽ യുവതിയുടെ യഥാർത്ഥ ജീവിതത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നു. മൂന്ന് കുട്ടികളുള്ള വിവാഹിതയായ യുവതിയാണ് Jahnavi എന്ന Archana. കബളിപ്പിക്കലിന്റെ ഭാഗമായി നിഷുവിനെ വിശ്വസിപ്പിക്കാനായി യുവതി തന്റെ മുഖത്തെ മുറിവ് പോലും ശസ്ത്രക്രിയയിലൂടെ നീക്കം ചെയ്തിരുന്നു. നിഷുവിനൊപ്പം ഒളിച്ചോടുന്നതിന് മുമ്പ് യുവതി ചെയ്തതും ഞെട്ടിക്കുന്ന കാര്യമാണ്. ഭർത്താവിന് ഉറക്ക ഗുളിക നൽകി ബോധം കെടുത്തിയ ശേഷം അവർ നിഷുവിനൊപ്പം ഒളിച്ചോടിയിരുന്നതായും പോലീസ് കണ്ടെത്തി. സോഷ്യൽ മീഡിയയിലൂടെയുള്ള പരിചയവും തുടർന്നുള്ള പ്രണയവും മുതലെടുത്താണ് യുവതി നിഷു തിവാരിയെ ആസിഡ് ആക്രമണം നടത്താൻ പ്രേരിപ്പിച്ചതെന്നും കൃത്യം നിർവഹിച്ചതും. നിലവിൽ നിഷു തിവാരിയും Jahnavi യും ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്. കേസിൽ കുറ്റകൃത്യത്തിന്റെ എല്ലാ വശങ്ങളെക്കുറിച്ചും പോലീസ് വിശദമായ തുടരന്വേഷണം നടത്തുന്നുണ്ട്. ഓൺലൈൻ ഐഡന്റിറ്റികൾ ദുരുപയോഗം ചെയ്ത് ആളുകളെ കബളിപ്പിക്കുകയും ഗുരുതരമായ കുറ്റകൃത്യങ്ങൾക്ക് പ്രേരിപ്പിക്കുകയും ചെയ്യുന്നതിന്റെ ഞെട്ടിക്കുന്ന ഉദാഹരണമായി ഈ സംഭവം മാറുകയാണ്.